നമസ്തേ അജിത്.
നമസ്തേ.
അജിത്തേട്ടാ നമസ്കാരമുണ്ട്.
നമസ്കാരം.
അജിത്തേട്ടൻ അങ്ങനെ കാത്തു കാത്തിരുന്ന് നമ്മുടെ പരിപാടിയിലെത്തി. നമ്മൾ വിചാരിക്കുന്ന ഒരു തിരക്കിലല്ല അജിത്തേട്ടനുള്ളത്.
ആ.
അജിത്തേട്ടൻ സ്റ്റേജിലുണ്ട്, ടിവിയിലുണ്ട്, സിനിമയിലുണ്ട്.
ആ. ടിവിയിലുണ്ട്, സിനിമയിലുണ്ട്.
ഇതെല്ലാം കൂടെ കോവിഡ് കഴിഞ്ഞ ആക്റ്റീവ് ആയപ്പോൾ ഏറ്റവും തിരക്കുള്ള ആൾക്കാരിൽ ഒരാളായി മാറിയിട്ടുള്ള ആളാണ് അജിത്തേട്ടൻ. ഇവിടെ ഈ ഒരു സെഗ്മെന്റിൽ വന്നിട്ടുള്ള ഒരുപാട് ആർട്ടിസ്റ്റുകളോടൊപ്പം സ്കിറ്റ് കളിച്ചിട്ട്, ഒരുപാടെന്ന് പറഞ്ഞാൽ 85% 90% ആളുകളോടൊപ്പം സ്കിറ്റ് കളിച്ചിട്ടുള്ള ഒരാളാണ് ഞാൻ. ചില അവാർഡ് നൈറ്റുകളിൽ അജിത്തേട്ടനൊക്കെ വേറെ സ്കിറ്റ്, ഞാൻ വേറെ സ്കിറ്റ് എന്നുള്ളതല്ലാതെ കോമ്പിനേഷനായിട്ട് നാളിതുവരെ എനിക്ക് സ്കിറ്റ് കളിക്കാൻ പറ്റിയിട്ടില്ലാത്ത ഒരു ആർട്ടിസ്റ്റാണ് അജിത്തേട്ടൻ.
ഓ.
അതെ അതെ അതെ.
ഞങ്ങൾ ഇതുവരെ ഒന്നിച്ചൊരു സ്കിറ്റ് കളിച്ചിട്ടില്ല.
ശരി.
അജിത്തേട്ടൻ്റെ ഒരു പെർഫോമൻസ് വേറൊരു ലെവലിൽപ്പെട്ട പെർഫോമൻസ് ആണ് പല സ്കിറ്റുകളും കാണുന്നത്.
ആ.
എന്തൊക്കെയാണ് പുതിയ വിശേഷങ്ങൾ?
പുതിയ സിനിമയുണ്ട്, പിന്നെ സ്റ്റേജ് പരിപാടിയൊക്കെ തുടങ്ങുന്നതിൻ്റെ ഒരു സന്തോഷം അതൊക്കെയുണ്ട്.
ആ ആ
സിനിമ ഏതാണ്?
പുതിയ സിനിമ ഇപ്പൊ ഞങ്ങൾ ഒരുമിച്ചുള്ളൊരു സിനിമയാണ്.
അതെ
ആ.
അജിത്തെ പറയൂ, അജിത്തെ ധൈര്യമായിട്ട്
ആ.
അതെ അതെ.
പറയൂ. അജിത്ത്
ഷാബു ഉസ്മാൻ സാറ് സംവിധാനം ചെയ്യുന്ന ലൂയിസ് എന്ന സിനിമ.
ആ.
അതിൽ ശ്രീനേട്ടനാണ് സെൻട്രൽ, ലൂയിസ് എന്ന് പറഞ്ഞ ടൈറ്റിൽ റോൾ ചെയ്യുന്ന ശ്രീനേട്ടനാണ്.
ലൂയിസ്. ആ.
പിന്നെ ഞാനുണ്ട്, അശോകനുണ്ട്, ലെനയുണ്ട്, ദിവ്യ പിള്ളയുണ്ട്, സായികുമാറുണ്ട്, അജിത്തുണ്ട്, അങ്ങനെ കുറെ ആർട്ടിസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പൊ അജിത്തിനെ ഞാനിപ്പോ അതിന്റെ പൂജാവേളയിൽ പൂജാ സമയത്ത് ഇപ്പൊ കണ്ടോളൂ.
ആ പൂജയ്ക്ക് ഞാൻ
അജിത്തിനെ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ആർട്ടിസ്റ്റാണ്. കാരണം ഇപ്പൊ ഒത്തിരി വർഷങ്ങളായിട്ട് മിമിക്രി വേദി കാണുന്നുണ്ട്, കോമഡി വേദി കാണുന്നു, അതെല്ലാം ദൃശ്യത്തിൽ തകർത്ത് വാരി.
അതെ, അതിലേക്കാണ് എത്തുന്നത്.
അതെ അതെ അതെ.
സൂപ്പർ.
ദൃശ്യത്തിലെ ഈ ദൃശ്യത്തിനൊരു രണ്ടാം ഭാഗം ഇറങ്ങുന്നു എന്ന് കേൾക്കുമ്പോൾ തൊട്ട് എങ്ങനെയായിരിക്കുമെന്ന് മലയാളികളെല്ലാം കഥകൾ ആലോചിച്ചിട്ടുണ്ട്. പക്ഷെ ആ രണ്ടാം ഭാഗത്തിന്റെ കഥ എഴുതിയ കഥയാണെങ്കിലും നമ്മൾ കാണുന്ന ഒരു പ്രേക്ഷകനെ സംബന്ധിച്ചിടത്തോളം ആ രണ്ടാം ഭാഗവും തോളത്തെടുത്തോണ്ട് വന്ന ആള് അജിത്തേട്ടനാ.
തീർച്ചയായും അജിത്ത് കീ,
അജിത്തേട്ടനാണ് ആ പടത്തിന്റെ രണ്ടാം ഭാഗം കൊണ്ടുവരുന്നത്.
അതിൻ്റെ ഒരു കീ റോളാണ് അജിത്തിന്റെ.
അത് അജിത്തേട്ടനാണ് താക്കോല്, ഇല്ലെങ്കിൽ അതില്ല.
വളരെ പിന്നെ
അതിലോട്ട് എങ്ങനെയാ അജിത്തേട്ടൻ എത്തിയത്?
ജിത്തു സാറ് നേരിട്ട് വിളിച്ചതാണ്. അന്നേരം ഉറപ്പിച്ചില്ല. എന്നോട് പറഞ്ഞു ഒന്ന് കാണണമല്ലോ, ഒരു ഫോട്ടോ അയച്ചു തരാൻ പറഞ്ഞു. ഞാൻ പല പ്രാവശ്യം മൊബൈലിൽ നോക്കിയിട്ട് ഫോട്ടോ കറക്റ്റ് ആകുന്നില്ല, ഇങ്ങനെയൊക്കെ എടുത്ത് നോക്കുന്നുണ്ട്. ലാസ്റ്റ് ഞാൻ സാറിനെ വിളിച്ചു, സാറേ ഞാനൊരു കാര്യം ചെയ്യാം, ഞാൻ സ്റ്റുഡിയോയിൽ പോയി ഒരു ഫോട്ടോ എടുത്ത് അയച്ചു തരാമെന്ന്. അപ്പോൾ എന്നോട് പറഞ്ഞു അന്ന് അങ്ങനെയാണെങ്കിൽ വഴുത്തല എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഇത് ഷൂട്ട് ചെയ്യുന്നത്. അപ്പോൾ എൻ്റെ വീടിൻ്റെ അവിടെ നിന്ന് ഒരു 6 കിലോമീറ്റർ ഉള്ളൂ. അപ്പോൾ എന്നോട് അന്ന് അങ്ങോട്ട് വരാൻ പറഞ്ഞു. അവിടെ വെച്ച് കണ്ട് കഥയൊക്കെ പറഞ്ഞു. പിന്നെ കോസ്റ്റ്യൂമൊക്കെ അളവൊക്കെ എടുത്തപ്പോൾ ഉറപ്പായി ഞാൻ സിനിമയ്ക്കകത്തുണ്ട്.
ആ, അതായിരുന്നു ഇടത്.
അതെ.
ഇപ്പോ കോട്ടയത്ത് ജയരാജിന്റെ മൂവി നടന്നു, പിഷു ജയരാജിന്റെ മെഹ്ഫിൽ എന്നൊരു മൂവി.
ആ
അപ്പൊ ആ സെറ്റ് വെച്ച് ഞാനൊരു സംശയം ക്ലിയർ ചെയ്തു ജയരാജിൻ്റെ അടുത്ത്. ഞാൻ വിചാരിച്ചു, ഈ ജിത്തു ജോസഫ് നമ്മളുടെ ബീബൽ, അപ്പൊ ഞാനും ജയരാജും കൂടെ ചെയ്തൊരു പടമുണ്ട് ബീബൽസ, ഹിന്ദി മൂവിയാ, 2000-ല്, 2000. അപ്പം അവിടെ ആ സെറ്റിലാണ് ആദ്യമായിട്ട് ജിത്തു ജോസഫ് അസിസ്റ്റന്റായിട്ട് വന്നത്, ശരിയാണ്. പിന്നെ നിങ്ങൾ ഓർക്കുന്നില്ലേ അവനന്ന് കണ്ടിന്യൂറ്റി ഒക്കെ എഴുതാനായിട്ട് ജിത്തു ആയിരുന്നെന്ന് എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു അപ്പം ഞാനുള്ള ഒരു സിനിമയിലാണ് ഇദ്ദേഹം ആദ്യം വരുന്നത്. അപ്പൊ അതെനിക്ക് വലിയൊരു ഓണറായിട്ട് കാണാം. ജിത്തുവിനെ പോലെ ഇത്രയും മലയാള സിനിമ ഇപ്പൊ ഏറ്റവും മോസ്റ്റ് വാണ്ടഡ് ആയിട്ടുള്ള ഡയറക്ടറായിട്ട് മാറി കൂടിയത്.
അതെ, ഇപ്പൊ ലൂയിസിൽ നിങ്ങൾ അറിയിക്കുന്നു. അപ്പം ഇത് കുറച്ച് കഴിയുമ്പോൾ മനോഹരമായിട്ട് പറയാം, അജിത്ത് കൂത്താട്ടുകുളത്തിന്റെ തുടക്കകാലത്ത് എന്റെ കൂട്ടത്തിലുണ്ടായിരുന്നു എന്ന് പറയാം.
അല്ല അജിത്ത് ആ ക്രെഡിറ്റ് ദൃശ്യത്തിൽ പോയില്ല, അത് പിന്നെ പറയാൻ പറ്റില്ല.
തുടക്കകാലം സിനിമയല്ല, അജിത്തേട്ടന്റെ കലയിലെ തുടക്കകാലമല്ല ഞാൻ പറയുന്നത്, സിനിമയിൽ ഒരു ബ്രേക്ക് കിട്ടിയിട്ടുള്ള തുടക്കകാലത്തെ കുറിച്ചാണ് പറയുന്നത്.
ആ തുടക്കകാലം പറയാം സിനിമയിലെ. ആ അപ്പൊ പറയട്ടെ, അങ്ങനെ അങ്ങനെ വലിയ ലെവലിലേക്ക് എത്തട്ടെ അജിത്ത് കേട്ടോ.
ഒരുപാട്
Thank you,
അത് മാത്രമല്ല, ഈ അജിത്തേട്ടനൊക്കെ മിമിക്രി ചെയ്യുന്നത് തന്നെ, സ്കിറ്റ് ചെയ്യുന്നത് തന്നെ സിനിമാറ്റിക്കായിട്ട് ചെയ്യുന്ന ആർട്ടിസ്റ്റുകളാണ്.
ഒരുപാട് വലിയ ആശംസകൾ.
അപ്പൊ ഞാനൊക്കെ മിമിക്രിയിൽ വരുന്ന കാലത്ത് ഈ മിമിക്രിയിലെ സ്കിറ്റുകൾ അവതരിപ്പിക്കുന്നതിനകത്ത് ഒരുപാട് എക്സാഗ്രേറ്റ് ചെയ്തും, ഒരു ഡോക്ടറും രോഗിയും കളിക്കുന്നുണ്ടെങ്കിൽ വെറുതെ രോഗി എന്നിട്ട് ഡോക്ടറെ എനിക്ക് പനിയാണ് എന്ന് പറയുമ്പോൾ ഡോക്ടർ ഓഹോ എത്ര നാളായി പനി തുടങ്ങി ഇങ്ങനെ കളിക്കുന്നൊരു കാലം ഉണ്ടായിരുന്നു മിമിക്രിക്ക്. എല്ലാവരും വക്രിച്ച് കളിക്കുന്നൊരു കാലം.
ആ ശരിയാ ശരിയാ. അത് ഇത് ഭയങ്കര റിയലിസ്റ്റിക് ആണ് അത്തരം കാര്യത്തിൽ. ഞാൻ അത് അജിത്തിനെ ശ്രദ്ധിച്ചിട്ടുള്ളൂ.
അതാ പറഞ്ഞത് സ്കിറ്റ്.
അജിത്ത് ഇപ്പൊ കോമഡി ഇപ്പൊ സ്റ്റേജിൽ കുറച്ച് എക്സാഗ്രേഷൻ ഇല്ലാതെ ഏക്കത്തില്ല അല്ലേ?
അതെ,
അപ്പോഴങ്ങനെയാണല്ലോ ചില കോമഡികൾ. പക്ഷെ അജിത്ത് അങ്ങനെ പെട്ടെന്ന് ആ ദൃശ്യത്തിലേക്ക് വന്ന് ചെയ്ത് കണ്ടപ്പോൾ അത് റിയൽ ആർട്ടിസ്റ്റാണ്. അതുകൊണ്ടാണ് വളരെ
thank you.
നാച്ചുറലായിട്ട് ചെയ്തു കേട്ടോ. അസലായി.
അജിത്തേട്ടൻ നടന്മാരെയൊക്കെ അനുകരിക്കുമായിരുന്നു അജിത്തേട്ടൻ ആരെങ്കിലുമൊക്കെ?
പണ്ടൊക്കെ അനുകരിക്കാൻ, ഇപ്പം അതൊക്കെ മറന്നു.
അത് പറഞ്ഞു പണ്ട് ആരെയൊക്കെ ചെയ്തോണ്ടിരുന്നത്?
പണ്ട് മുകേഷൊക്കെ ചെയ്തോണ്ടിരുന്നത്, രതീഷ് എന്നൊക്കെ.
ആ രതീഷോ?
ഇതൊക്കെ അധികം ആരും.
രതീഷിനെ നമ്മൾ കേട്ടിട്ട് പോലുമില്ല. അങ്ങനെ ചെയ്യോ?
അതെ അതെ,
ഇപ്പം മറന്നുപോയി. അതാണ് കമ്മീഷണറിലെ
അല്ല, അതെങ്കിലും ഒന്ന് പ്ലീസ്.
ആ
കാൽക്കാശിന്റെ കക്ഷി രാഷ്ട്രീയമല്ല മോഹൻ തോമസിൻ്റേത്. ചർക്കയിൽ നൂറ്റെടുത്ത കതിർകൊണ്ട് കോട്ടും കോണകവും തൊപ്പിയും പാളത്താറും ധരിക്കുന്ന പഴയ രാഷ്ട്രീയക്കാരൻ്റെ ദില്ലിയല്ല. കേരളമെന്ന ഇട്ടാവട്ടത്തിൽ ഒരു സാധാ പോലീസുകാരനോട് തായം കളിക്കാൻ മോഹൻ തോമസ് തയ്യാറല്ല എന്നല്ല, താല്പര്യമില്ല. I am not interest.
കലക്കിനെ കലകി.
അടിപൊളി.
ചേട്ടാ, ഇത് എനിക്കറിയാം, ഇത് രതീഷേട്ടന്റെ ശബ്ദം സ്റ്റേജിൽ ചെയ്തിട്ട് ഒരു 20 വർഷമെങ്കിലും ആയിട്ടുണ്ടാവും, പോയതായിരിക്കും എന്നൊക്കെ അറിയാം. പക്ഷെ സംഗതി കൊള്ളാം,
എന്നാലും സൂപ്പർ,
അതെ
സൂപ്പറാണ് ചേട്ടാ.
കറക്റ്റാണ്.
നിങ്ങൾ ഇത്ര നാള് ചെയ്യാത്തതിന്റെ പ്രശ്നമുള്ളൂ.
അജിതേട്ടാ, ദൃശ്യത്തിന് ശേഷം ജിത്തു സാറിന്റെ കോള് വന്നിരുന്നോ?
ആ തെലുങ്ക് ഇത് തുടങ്ങിയായിരുന്നു, ദൃശ്യം 2.
ആഹാ. ആ
അപ്പോൾ എന്നെ ഞാൻ വെറുതെ വിളിച്ചു, സാറേ എന്നാ ഉണ്ട് വിശേഷം എന്നൊക്കെ ചോദിച്ചു.
ആ ആ
ചുമ്മാ പറഞ്ഞ് ചോദിച്ചതാണേ. അപ്പോൾ പുള്ളി തെലുങ്ക് തുടങ്ങുക, അരക്കൈ നോക്കുന്നുണ്ടോ എന്ന് എന്നോട് ചോദിച്ചു.
ആ
ഞാൻ പറയാം നോക്കിക്കളയാം എന്ന് പറഞ്ഞ പുള്ളി പറയാ മലയാളം കറക്റ്റായിട്ട് പറയാൻ അറിയത്തില്ല, പിന്നെ തെലുങ്ക് ഉണ്ടാക്കാൻ പോണേ.
അങ്ങനെ ഒരു
പുള്ളി വലിയ സെൻസ് ഓഫ് ഹ്യൂമർ ഉള്ള ഒരാളാണ്.
ആ
പല ഇന്റർവ്യൂകളിലും പല കാര്യങ്ങളിലും ഒക്കെ. ഒരു ഇന്റർവ്യൂവിൽ ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു, ഈ സിനിമ ഇറങ്ങിയിട്ട് ചോദിച്ചു, സിനിമ ഇറങ്ങി എന്താവും എന്ന് ചോദിച്ചപ്പോ പുള്ളി പറയാ, ഞാൻ കണ്ടിട്ട് അഭിപ്രായം പറയാന്ന്. പുള്ളി ഡയറക്ട് ചെയ്ത സിനിമയാ. പുള്ളി തന്നെ ഇന്റർവ്യൂ പറയാം, ഞാനൊന്ന് കാണട്ടെ, ഞാൻ കണ്ടിട്ട് അഭിപ്രായം പറയാം ഈ സിനിമയുടെ. അദ്ദേഹം തന്നെ ഡയറക്ട് ചെയ്ത സിനിമയുടെ അഭിപ്രായം പറഞ്ഞു. അങ്ങനെ ഒരു സെൻസ് ഓഫ് ഹ്യൂമർ ഉള്ള ആളാണ് അദ്ദേഹവും.
അതെ അതെ അതെ.
അപ്പൊ അജിതേട്ടാ, എല്ലാവിധ ഭാവുകങ്ങളും. തെലുങ്കിലും തമിഴിലും ഒക്കെ അഭിനയിക്കാൻ സാധിക്കട്ടെ അല്ലേ?
ആ
ഒരു അവസരം കിട്ടി എന്തായാലും ചെയ്യില്ലേ?
പിന്നെ ചെയ്യും.
അത്രേ ഉള്ളൂ. അപ്പൊ ഞങ്ങളുടെ ഈ ഫ്ലോറിൽ എത്തിയതിൽ ഒരുപാട് ഒരുപാട് സന്തോഷം. ഒപ്പം നന്ദി അറിയിക്കുന്നു. അതിനോടൊപ്പം ഞങ്ങളുടെ ഒരു എളിയ സ്നേഹാദരം കൂടി നൽകാൻ ആഗ്രഹിക്കുകയാണ്. അദ്ദേഹത്തിന് ആ സ്നേഹാദരം നൽകാനായിട്ട് മനോജ് ചേട്ടനെയും രമേശ് ചേട്ടനെയും സ്റ്റേജിലേക്ക് ക്ഷണിക്കുന്നു, please.
Funs upon a time. Funs upon a time. Funs upon a time. Funs upon a time. Funs upon a time.
Shri Ajith Koothattukulam, അദ്ദേഹത്തിന്റെ ദൃശ്യം 2 ഇറങ്ങിയതിന് ശേഷം ഇന്റർനെറ്റിൽ വളരെ പോപ്പുലർ ആയിട്ടുള്ളൊരു മീം ഉണ്ടായിരുന്നു. അതായത് മുരളി ഗോപി ചേട്ടൻ അദ്ദേഹം ചോദിക്കും 1 ലക്ഷം രൂപ വേണോ, അപ്പോൾ മുരളി ഗോപി ചേട്ടൻ പറഞ്ഞു ഒരു 10,000 അങ്ങ് തരും എന്ന് പറയുന്ന ഒരു മീം ഒരുപാട് പോപ്പുലറായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. ഞാനിവിടെ പറയാൻ കാരണം, അദ്ദേഹം 1 ലക്ഷം ചോദിച്ചാൽ നമ്മളൊരു 10 ലക്ഷം ഇപ്പൊ കൊടുക്കണം എന്നുള്ള അവസ്ഥയിലേക്ക് നിൽക്കുന്ന രീതിയിലാണ് അജിത്ത് കൂത്താട്ടുകുളം എന്ന് പറയുന്ന പ്രതിഭ വളർന്നുകൊണ്ടിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ സമകാലീനനാവാൻ പറ്റിയതൊരു ഭാഗ്യമായി കരുതുന്നു. ഒരുപാട് വേദികളിൽ ഏറ്റവും കൃത്യമായ അളവിൽ നർമ്മം വിളമ്പി മലയാളികളെ ചിരിപ്പിച്ചിട്ടുള്ളൊരു നടൻ അജിത്ത് കൂത്താട്ടുകുളം. തിരക്കിട്ട വേദികളിലെയും ടെലിവിഷനിലെയും സിനിമയിലെയും ജീവിതത്തിനിടയിൽ നിന്നും funs upon a ടൈമിന് വേണ്ടി അല്പം സമയം മാറ്റിവെച്ചതിന് ഹൃദയപൂർവ്വം നന്ദി പറഞ്ഞുകൊണ്ട് ഞങ്ങളുടെ വക ഒരാദരവ് അങ്ങ് തരും.
Thank you.
ആ.